നല്ല പ്യുവർ കോട്ടന്റെ ഷർട്ട് രണ്ടെണ്ണം എത്ര രൂപയാണ്?
രണ്ടെണ്ണം മുന്നൂറ്.
രണ്ടെണ്ണം മുന്നൂറ് രൂപ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ melattor പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് ofer tex എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ നല്ല ഓഫർ ഉണ്ട്. ഈ നമ്മുടെ കടന്റെ പേര് പോലെ തന്നെ നല്ല ഓഫർ ഉണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല വിലക്കുറവുണ്ട് കേട്ടോ, വിലക്കുറവുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ള ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഈ ബലി പെരുന്നാൾ നമുക്ക് അടിച്ച് പൊളിക്കാന് നല്ല അടിപൊളി ഡ്രസ്സിന്റെ സെലക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. നമ്മൾ കാണിച്ചു തരാം എല്ലാം. അപ്പോ എല്ലാവരും ഇവിടെ വരിക. ഒരുപാട് ക്യാഷ് കൊടുത്തൊന്നും ഡ്രസ്സ് വാങ്ങാതെ ഒരു മിതമായ വിലയിൽ നമുക്ക് ഡ്രസ്സ് വാങ്ങാം. അതുപോലെ തന്നെ നമ്മള് ഓരോ പെരുന്നാൾ ഓരോ ഓണമൊക്കെ വരുമ്പോ നമ്മൾ ഓരോ ഡ്രസ്സ് വാങ്ങൂലേ. അപ്പൊ ഈ ഡ്രസ്സ് നമ്മള് ഒരുപാട് വിലക്ക് വാങ്ങണില്ലേറെ നല്ലത് ഇങ്ങനെ ഓഫറിനൊക്കെ കിട്ടുമ്പോ ഒരു പാകത്തെ വിലക്ക് എന്നാ നല്ല അടിപൊളി കാണാനും നല്ല സ്റ്റൈലുള്ള നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ ഉണ്ട് നമുക്ക് ഇവിടെ നിന്ന് വന്ന് നോ ചെന്ന് നോക്കട്ടോ. അപ്പൊ എല്ലാരും വരിക, നമുക്ക് ഇവിടെയുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കാം, കണ്ടു നോക്കാം. ഇഷ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് എല്ലാവരും ഡ്രസ്സ് വാങ്ങുക. ഈ ഒരു ബലി പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ നമുക്ക് ഇവിടുത്തെ ഡ്രസ്സ് തന്നെ എടുക്കാം കേട്ടോ. അപ്പൊ എന്നാ എല്ലാരും വരും. അപ്പൊ അതാ വെറും തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നമ്മുടെ ഓഫർ ടെക്സിൽ നല്ല പ്യുവർ കോട്ടൺ മുണ്ടുകളാണ്. വെറും തൊണ്ണൂറ്റൊൻപത് രൂപ.
കള്ളിയുണ്ട്, കളറുണ്ട്.
കള്ളി കളറ്, നല്ല ലൈറ്റ് കളറുകള്, നല്ല കള്ളികൾ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാ അളവിലുള്ള ഷർട്ടുകൾ ഉണ്ട് കേട്ടോ. വെറും മുന്നൂറ് രൂപ രണ്ട് ഷർട്ട്, നല്ല പ്യുവർ കോട്ടൺ ആണ് നമ്മളെ ഓഫർ ടെക്സിൽ.
ഇത്രയും വലിയ ഓഫർ കിട്ടുമോ?
ഇത്രയും വലിയ ഓഫർ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാണ്? അപ്പൊ എല്ലാരും വലിയ പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ ഇങ്ങോട്ട് തന്നെ വരി.
ഓ.
എവിടെ? melattor.
melattor നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റീവ് ആണ് കേട്ടോ. അപ്പൊ അതാ നല്ല കോട്ടന്റെ ചുരിദാർ ത്രീ പീസ് വെറും നാനൂറ്റി സംതിങ് രൂപ ത്രീ പീസിന് കേട്ടോ. നല്ല കോട്ടൺ ആണ്. അതുപോലെ നാല് സൈഡിലും ഇങ്ങനെ ബോർഡർ ഒക്കെ ഉള്ള ഷാളുകളാണ്. നല്ല ടോപ്പ്, അതുപോലെ തന്നെ നല്ല പാന്റ്. ഇതിന്റെ ത്രീ പീസുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ത്രീ പീസിൽ പെട്ട വേറൊരു വെറൈറ്റി കളറാണ് ബ്ലാക്ക്. നല്ല അതിനൊക്കെ നല്ല പാന്റ്, അതുപോലെ തന്നെ നല്ല ഷാള് ഉള്ളൂ. ത്രീ പീസിന് നാനൂറ്റി സംതിങ്ങിന് നല്ല കോട്ടന്റെ നല്ല ടോപ്പുകള്, നല്ല നാല് സൈഡിലും ബോർഡർ ഒക്കെ ഉള്ള നല്ല ഷാളാണ്. അതുപോലെ തന്നെ നല്ല പാന്റ് ആണ്. അപ്പൊ എല്ലാരും ഈ ഒരു വലിയ പെരുന്നാളിന് ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതുപോലെ ഒരുപാട് കളക്ഷനും സെലക്ഷനും ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് ഇത് മാത്രമല്ല, ഇവിടെ നൈറ്റികള്, അതുപോലെ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റിനൊക്കെ നല്ല ഓഫർ ഉണ്ട്. അതുപോലെ പലാസ പാന്റ്, അതിനൊക്കെ നല്ല ഓഫറുകളുണ്ട്. ഒന്ന് മാത്രമല്ല, അതുപോലെ ഡബിൾ മുണ്ട്, ടോപ്പുകള്, ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും ഈ പ്രാവശ്യം ബലി പെരുന്നാളിന് നമ്മുടെ melattor പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് തന്നെ, പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ആണ് നമ്മളെ ഈ ofer tex എന്ന് പറഞ്ഞിട്ടുള്ള ഈ കട. അപ്പൊ എല്ലാവരും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഹാപ്പി ആവും. ഇനി നമുക്ക് നൈറ്റി നോക്കട്ടോ. നല്ല അടിപൊളി കോട്ടന്റെ നൈറ്റികളാണ്. നൂറ് രൂപ മുതൽ നൂറ്റി അറുപത് രൂപ, നൂറ് നൂറ്റി അറുപത്, അതുപോലെ നല്ല കോട്ടന്റെ പല ഡിസൈനുകളിൽ നല്ല കളറുകളിൽ കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഏറ്റവും വില കുറച്ചിട്ടാണ് ഇവർ ഇതിവിടെ കൊടുക്കുന്നത് കേട്ടോ. അതാണിത് ofer tex എന്ന് തന്നെ ഇതിന് പേരിട്ട് തന്നെ. പിന്നെ ഇതാ ഷാളുള്ളതാണ്, മുന്നൂറ്റി സംതിങ് രൂപയാണ് കേട്ടോ. ഷാളുള്ളതാണ്, അടിപൊളി നൈറ്റിയാണ്. നമുക്ക് പിന്നെ നൈറ്റിലൊക്കെ നൈ രാത്രിയൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ, നമ്മൾ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരേപോലുള്ള നൈറ്റിയൊക്കെ ഇടുമല്ലേ, അതുപോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് ചുരിദാർ വേണമെന്നൊന്നുമില്ല, ഇതുപോലെ നൈറ്റി ആയാൽ മതി. രാത്രി യൂസ് ചെയ്യുക കല്യാണങ്ങളിൽ, അതിനൊക്കെ പറ്റുന്ന നല്ല ഷാളുള്ള മുന്നൂറ്റി സംതിങ് രൂപയുള്ള നൈറ്റിയാണ് കേട്ടോ. അടിപൊളി നൈറ്റികളാണ്. ഇതിൻ്റെ പല കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കണ്ടോ, കോട്ടൻ്റെ പല മോഡലുകളിലുള്ള നൈറ്റിയാണ് ഇത്. ഇതിനുണ്ട് ഷാൾ കേട്ടോ, വിത്ത് ഷാളുള്ള നൈറ്റിയാണ്. ഇതിന് മുന്നൂറ്റി സംതിങ് രൂപയാണ് ഇതിൻ്റെയൊക്കെ വില. ആദ്യം ഞാൻ കാണിച്ചു തന്നതിന് നൂറ്, നൂറ്റി അറുപത് അങ്ങനെ പല റേറ്റിലും ഉണ്ട്. ഏതായാലും ഇവിടെ നല്ല ഓഫറാണ്. ഇപ്പോൾ കണ്ടോ, ഈ നൈറ്റിക്ക് ഈ ഷാളൊക്കെ ഇട്ടപ്പോൾ എന്ത് രസമാണ് കാണാൻ. നല്ലൊരു ഭംഗിയുള്ള പുള്ളികൾ. ഇത് മാത്രമല്ല, വേറെ കളറുകളിലും ഡിസൈനുകളിലും ഒക്കെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് രണ്ടെണ്ണം പിന്നെ മൂന്നാലെണ്ണം കാണിച്ചു തന്നുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടമായ പിന്നെ മോഡലും കളറൊക്കെയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൈ നല്ലോണം കയ്യിറക്കമുണ്ട്, പിന്നെ ഡബിൾ എക്സലുണ്ട്, പിന്നെ വലിപ്പം കുറഞ്ഞതുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചുരിദാറൊന്ന് നോക്കാം. അപ്പോൾ നല്ല പാർട്ടി വെയർ ചുരിദാറാണ് ഇതൊക്കെ. ആയിരത്തി സംതിങ്ങിൻ്റെ ചുരിദാർ അവർ ഏറ്റവും വില കുറച്ചിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. കണ്ട, നല്ല പാർട്ടി വെയറാണ്. നല്ല ഫങ്ഷനൊക്കെ എടുക്കാൻ ഇടാൻ പറ്റണ നല്ല വർക്കുകൾ ഉള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി പിന്നെ കളറുകളാണ്. ലൈറ്റ് കളറുകൾ, ഡാർക്ക് കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയിട്ട് ഞാൻ ഞാൻ ഇട്ട ഡ്രസ്സിൻ്റെ മുകളിൽ നിന്ന് ഇട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഷേപ്പൊക്കെ ആക്കിയിട്ട് വണ്ണൊക്കെ പാകാക്കിയിട്ട് ഇടുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഭംഗി ഉണ്ടാവും കാണാൻ കേട്ടോ. അപ്പോൾ ഈ കളറുകൾ, ലൈറ്റ് കളറിനോടൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഇട്ടിട്ട് നല്ല ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ ഇതുപോലുള്ള ഡ്രസ്സുകളൊക്കെ വേണമെങ്കിൽ വേഗം ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. എല്ലാ അളവിലുള്ള ഷർട്ടുകൾ ഉണ്ട് കേട്ടോ. വെറും മുന്നൂറ് രൂപ രണ്ട് ഷർട്ട്, നല്ല പ്യുവർ കോട്ടൺ ആണ് നമ്മളെ ഓഫർ ടെക്സിൽ.
ഇത്രയും വലിയ ഓഫർ കിട്ടുമോ?
ഇത്രയും വലിയ ഓഫർ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാണ്? അപ്പൊ എല്ലാരും വലിയ പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ ഇങ്ങോട്ട് തന്നെ വരും.
ഓ.
എവിടെ? melattor.
melattor നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റീവ് ആണ് കേട്ടോ. അപ്പൊ ദാ നാല് ടർക്കി വെറും നൂറ് രൂപയ്ക്ക്. നല്ല അടിപൊളി ടർക്കിയാണ്.
ഓക്ക് വല്ല അന്തോണ്ടോ?
നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അ- അടിപൊളി ടർക്കിയാണ്. നാല് ടർക്കി വെറും നൂറ് രൂപയ്ക്ക് കേട്ടോ. അപ്പൊ ദാ അഞ്ച് നിക്കർ വെറും നൂറ് രൂപയ്ക്ക്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നിക്കറുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ എല്ലാരും പോന്നോളി.
അപ്പൊ ദാ രണ്ട് ടീഷർട്ട് നൂറ്റി അൻപത് രൂപ കേട്ടോ. ഡബിൾ എക്സൽ ആണ്. ചെറുത്, ഇതിന്റെ വലുത്, ഇതിന്റെ ചെറുത് എല്ലാം ഉണ്ട് കേട്ടോ. പല കളറുകളിലുണ്ട്. അപ്പൊ രണ്ടെണ്ണം മാത്രം കാണിക്കണുള്ളൂ. രണ്ട് ടീഷർട്ട് വെറും നൂറ്റി അൻപത് രൂപ.
അപ്പൊ ദാ രണ്ടെണ്ണം നൂറ്റി അൻപത്. കളറ്, പ്രിന്റ്, പിന്നെ പല ഏ, അളവിലും പല വലിപ്പത്തിലും ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി അൻപത്. കളറ്, പ്രിന്റ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ദാ രണ്ട് ബഡാ ടോപ്പ് കോട്ടന്റെ രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല കോട്ടന്റെ നല്ല ടോപ്പുകൾ, പല വെറൈറ്റീസ് കളറുകളും ഡിസൈനുകളും. എവിടുന്ന മക്കളെ എങ്ങനെയൊക്കെ നമുക്ക് കിട്ടുക? യഥാർത്ഥ ശരിക്കുള്ള വില, എല്ലാ കടകളിലും ഉള്ള വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണൂറ്റി അൻപത് രൂപയാണ്. അപ്പൊ ഇതിന് വെറും എത്രയൊക്കെ പറഞ്ഞത് ഇതിന്റെ വില? നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത് കൊടുക്കണത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതാ എണ്ണൂറ്റി അൻപത് രൂപേന്റെ സാധനമാണ് ഇവിടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കൊടുക്കുന്നത്. അപ്പൊ നല്ല ഓഫർ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാ നല്ല ത്രീ പീസ്, പിന്നെ നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇത് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപന്റെ ആണ് ഇതിന് വില. പക്ഷെ ഇവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ വെറും എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. വെറും എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നല്ല പ്യുവർ കോട്ടൺ ആണ്. നല്ല വലിപ്പം, നല്ല വിസ്താരമൊക്കെ ഉള്ള നല്ലൊരു ഡ്രസ്സാണ്. ഇതാ അപ്പൊ ദാ ചെറിയ കുട്ടികൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ ആണ്. ആ, അഞ്ചെണ്ണം നൂറ് രൂപ.
അപ്പോൾ കൂട്ടുകാരെ, നല്ല വിലക്കുറവുള്ള കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ പറഞ്ഞ വിലയിലൊക്കെ അവിടെ ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ബലി പെരുന്നാളിന് നിങ്ങൾ എന്തായാലും അവിടെ പോയിട്ട് ഡ്രസ്സ് എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും അവിടെ പോയി എടുക്കാൻ പറ്റണവരുണ്ടെങ്കിൽ എടുത്ത് നോ എടുത്ത് പെരുന്നാൾ അടിച്ച് പൊളിക്കട്ടെ. നല്ല ലാഭമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ofer tex മറക്കരുത്. melattor പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റീവാണ് നമ്മുടെ ഈ ofer tex പറഞ്ഞ കട. ഈ പേര് പോലെ തന്നെ നല്ല ഓഫർ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് മാറ്റങ്ങളുണ്ട്. നല്ല വില കൂടിയ ഡ്രസ്സൊക്കെ ഒരുപാട് വില കുറച്ചിട്ടാണ് ഇവരിവിടെ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ബലി പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ ഇവിടെ തന്നെ പോവുക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾ കണ്ട് ബോധ്യപ്പെടുക കേട്ടോ. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ കൂടുതൽ ഡ്രസ്സ് നമുക്ക് വാങ്ങിക്കാം. ഒരു വീട്ടിൽ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കാൻ കുറച്ച് പൈസ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് പോയി വാങ്ങിക്കണം, നോക്കണം. നമ്മളെ വീഡിയോ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിക്കും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതറിഞ്ഞ് എല്ലാവരും ഓടിച്ചെന്ന് സാധനങ്ങൾ തീരുന്നതിൻ്റെ മുന്നേ വാങ്ങിക്കട്ടെ. ഇനി ഒരുപാട് പെട്ടികളും സ്റ്റോക്കുകളൊക്കെ അവിടെ പൊട്ടിക്കാനുണ്ട്. ഞാൻ കുറച്ച് വളരെ കുറച്ച് മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ, നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് ഡ്രസ്സുണ്ട്, പലാസ പാൻറ്റൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ചുരിദാറുകളാണെങ്കിലും വില കുറച്ചിട്ടുള്ള ചുരിദാറുകളാണ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നത്, പാർട്ടി വെയറായിട്ടും ഒക്കെ ഡെയിലി വെയറായിട്ടൊക്കെ നല്ല നല്ല സെലക്ഷനും കളക്ഷനും ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ melattor വന്ന് സാധനം വാങ്ങുക. അപ്പോൾ ടാറ്റാ.